ഹായ്, നമസ്കാരം എല്ലാവർക്കും. സുഖമാണല്ലോ അല്ലേ? ഇന്ന് പ്രഭാത സവാരിക്ക് ഇറങ്ങിയതാണ്. ഒരു പുതിയ വഴിയിലൂടെ ഒരു പുതിയ സ്ഥലം കണ്ടുപിടിക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ ഒരു വെള്ളച്ചാട്ടം. ഈ സ്ഥലം ആലിൻ എളനാടാണ് കേട്ടോ. ഒരു വെള്ളച്ചാട്ടം ഉണ്ട് ഒരു കാടിൻ്റെ ഉള്ളിൽ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതൊരു ചെറിയ കാടാണ്, ചെറിയ കാടല്ലേ, വലിയ ഇതാണല്ലേ, വലിയ മരങ്ങളൊക്കെ വീണ് കിടക്കണ്ടല്ലേ. ആ വെള്ളച്ചാട്ടത്തിലോട്ടൊരു യാത്രയാണ്. ആദ്യമായിട്ടാണ് പോകുന്നത്, ഞാൻ തന്നെയുള്ളൂ. അതൊന്ന് പോയി കണ്ടുപിടിച്ചിട്ട് നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. എങ്ങനെയാ നോക്കട്ടെ ആ സ്ഥലം കേട്ടോ. അപ്പോൾ ആ യാത്രയിലാണല്ലേ, യാത്രയിലോട്ടുള്ള വഴികളാണിത്. ഈ വഴി എങ്ങനെ എവിടേക്കാണ് പോകണമെന്ന് അറിയില്ല, ഇതൊക്കെ നോക്കട്ടെ. എന്തായാലും ഇവിടെ നിന്ന് വേറൊരു വഴിയിലോട്ടാണ് കയറുന്നത്. നല്ല അതിഗംഭീരമായ കാറ്റൊക്കെ വന്നോണ്ട് ഇഷ്ടംപോലെ മരങ്ങളൊക്കെ ഉണ്ട്, വലിയ വലിയ മരങ്ങൾ വീണ് കിടക്കുന്നത്, കട്ട പുഴങ്ങി. ഇപ്പം എന്തായാലും ഒരു റോഡിലോട്ടാണ് ചെന്ന് കയറുന്നത് കേട്ടോ. റോഡാണോ തോടാണോ എന്നറിയില്ല. ഇത് വെള്ളം പോകാൻ വേണ്ടി ഉണ്ടാക്കിയിരുന്ന തോടാണ്. അപ്പോൾ അവിടുന്ന് ആ വെള്ളച്ചാട്ടത്തിൻ്റെ ആ വഴിയാണിത് അല്ലേ. അപ്പോൾ നടന്ന് അവിടേക്ക് എത്താൻ പോവാണ് കേട്ടോ. അതിമനോഹരമാണ് കാഴ്ച, നിശബ്ദമായ ഒരു അന്തരീക്ഷം. കിളികൾ ഇല്ലേ, ഒരു മരത്തിന് പൊത്ത് കണ്ടോ. അല്പം മങ്ങിയ വെളിച്ചം കുറവാണ്, അതാണ് അന്തരീക്ഷത്തിൽ ഇങ്ങനെ കാണുന്നത്. മഴക്കാലം പിടിക്കുമ്പോൾ ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഒത്തിരി പേര് വരും. കണ്ടില്ലേ ഒരു മരം നോക്കി, എന്ത് വണ്ണാന്ന് നോക്കി. മരത്തിൻ്റെ പേരറിയില്ല. ഇതാണ് ആ സ്ഥലം. അതിഗംഭീരമായ പാറ, മരങ്ങളൊക്കെ ഉണങ്ങി ചെതുക്ക് പിടിച്ച കിടക്കുന്നത്. അപ്പോൾ ഇപ്പോഴായതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ലൊക്കേഷനൊക്കെ അറിയാം, എങ്ങനെയാണ് വരുന്നത്, എവിടെ നിന്നാണ് വരുന്നതെന്നൊക്കെ ഉള്ളത്. ഓഹോ, കണ്ടില്ലേ വലിയ മല കണ്ടില്ലേ, അതിൻ്റെ മുകൾ വശത്തുനിന്നാണ് വരുന്നത് വെള്ളം. ഇതിപ്പോൾ ചെറിയ ഉറവ് പോലെയുണ്ട്, മഴ പെയ്താണോ ഇനി ഉറവയാണെന്ന് അറിയത്തില്ല. കണ്ടില്ലേ, ഇപ്പോഴായതുകൊണ്ട് നമുക്ക് ഈ സ്ഥലമൊക്കെ ഒന്ന് കാണാം അല്ലേ. മൃഗങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിയുള്ള വെള്ളമുണ്ട്. ആ തെളിഞ്ഞ വെള്ളമാണ്, നിറം കുറവുണ്ടെങ്കിൽ ഉറവിയത് കണ്ടില്ലേ. അപ്പോൾ ആ സ്ഥലം കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ സ്ഥലത്ത് എത്തിച്ചേരാൻ കഴിഞ്ഞത്. ഓക്കെ, മഴക്കാലത്തൊക്കെ കാണാൻ വരിക എല്ലാവരും. എളനാട്.